പാർട്ടിക്കുള്ളിൽ നിന്ന് പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുന്നവർ വർഗശത്രുക്കളാണെന്നും അവരെ വെറുതെ വിടില്ലെന്നും ശരിയായ വിധത്തിൽ കൈകാര്യം ചെയ്യുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan Mannarkkad പറഞ്ഞു. വിഭാഗീയതയുടെ പേരിൽ പുനഃസംഘടിപ്പിക്കപ്പെട്ടതും വിമത വിഭാഗമുള്ളതുമായ തെരഞ്ഞെടുക്കപ്പെട്ട ഏരിയ കമ്മിറ്റികളിൽ സംസ്ഥാന സെക്രട്ടറി നേരിട്ട് എത്തുന്നതിന്റെ ഭാഗമായി mannarkkad ഏരിയ കമ്മിറ്റി യോഗത്തിൽ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പാർട്ടിയിലൂടെ ലഭിക്കാവുന്ന സ്ഥാനങ്ങളും സൗകര്യങ്ങളും പരമാവധി അനുഭവിച്ചതിനു ശേഷം പ്രത്യേക സാഹചര്യത്തിൽ പാർട്ടിക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നവർ എത്ര ചെറിയവരായാലും വലിയവരായാലും വർഗശത്രുക്കളായി കണ്ട് നേരിടും. ഒരിക്കൽ അവസാനിപ്പിച്ച വിഭാഗീയതയ്ക്ക് വെള്ളവും വളവും ലഭിക്കുന്നതിന്റെ ഉറവിടം കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ഇത് പരിശോധിച്ച് വേണ്ടവിധം കൈകാര്യം ചെയ്യും. KR ഗൗരിയമ്മയും MV രാഘവനും പാർട്ടിക്കെതിരെ ഇറങ്ങിയിട്ട് ഒന്നും സംഭവിക്കാത്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ജീവിതത്തിന്റെ അവസാന നിമിഷം പാർട്ടിക്കാരായി പരിഗണിക്കണമെന്ന അഭ്യർത്ഥനയുമായി ഗൗരിയമ്മയും MV രാഘവനും പാർട്ടിയെ സമീപിച്ച ചരിത്രം എല്ലാവർക്കും ഓർമ്മ വേണം. പാർട്ടി ശരിയായ ദിശയിലാണ് പോകുന്നതെന്ന് തെളിയിക്കാനുള്ള അവസരമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഈ പോരാട്ടത്തിൽ വർഗശത്രുക്കൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. കേന്ദ്ര കമ്മിറ്റി അംഗം KS Saleekha, ജില്ലാ സെക്രട്ടറി EN Suresh Babu, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ UT Ramakrishnan, KC Riyasuddin, PM Marsho, Mannarkkad area secretary NK Narayanankutty എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.